പ്രിയപ്പെട്ടവർ ഇന്ന് പതിനാറിങ്ങിൽ നിന്ന് വാങ്ങിച്ച എന്താ തരുന്നത് കോണി ഫ്ലവറാണ് കോണി ഫ്ലവറാണത് ഇതിൻ്റെ ഉള്ളിൽ ഒരത്ഭുതമുണ്ട് ഏ അതിനെ പുറത്തെടുക്കുകയാണ് നിങ്ങൾ കാണുക ഏ ഇത് നമ്മളെ പതിനാറിങ്ങിൽ വന്ന് ഞമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ് അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത് ഇതാ കണ്ടോളി ഇതിൻ്റെ ഉള്ളത്തൊരു അത്ഭുതം എന്താണ് ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനം നമുക്ക് ഇങ്ങനെ പുറത്തെടുക്കാം ആളൊരു പാവപ്പെട്ട ഒരാളാണ് എങ്കിലും എല്ലാ സമയത്തും ഈ ഒരു പാവപ്പെട്ട ആളായിക്കൊള്ളണം ഇല്ല ഏ കുറച്ചൊക്കെ തറവാടുള്ള ഐറ്റമൊക്കെ ഉണ്ടായിന്ന് വരും ഏ വേണ്ട അത് വരണേ വരുന്ന ആള് അപ്പം ഇത് ഇപ്പം ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കിങ്ങനെ പറ ഡൗട്ടു വെള്ളിക്കെട്ടൻക്ക് വെള്ള കെട്ടാൻ വരിക ഇത് വെള്ളിക്കെട്ടൻ എന്ന് പറയാൻ പറ്റൂല കറുപ്പ് കെട്ടനാ എന്തായാലും രണ്ട് കാര്യ ഒരു അതിഥിനിയും കിട്ടി അതുപോലെ കുറച്ച് ഉപ്പേരി ഒക്കാൻ സാധനം കിട്ടി അപ്പം നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ഇപ്പൊ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി വെക്കുകയാണ് കിട്ടണ

നാളെ പരപ്പനങ്കാടിന്ന് ഒരു പച്ചക്കറികാടിന്ന് ഇതേമാതിരി ഒരാളെ പാമ്പുകാടി ഏറ്റൊക്കെ കേട്ടിരുന്നു ഇത് നമ്മൾ നാടിനെ കാണാ നല്ല ഇതിർത്താമ്പ കാണുന്നില്ലേ <laughs> കൊണ്ടുപോയി <laughs> 你做这样的。